അംബേദ്കറുടെയും ടിപ്പു സുൽത്താന്റെയും ചിത്രങ്ങൾക്ക് നേരെ അതിക്രമം. Karnataka യിലെ വിജയപുരയിലെ സർക്കാർ സ്കൂളിലാണ് സംഭവം.
ടിപ്പുവിന്റെ ചിത്രത്തിന് താഴെ കന്നഡയിൽ ജയ് ശ്രീറാം എന്ന് എഴുതിയിട്ടുണ്ട്. കെ ബി ശ്രീധരൻ വിവരങ്ങളുമായി ചേരുകയാണ്. ശ്രീധരൻ, Karnataka യിൽ ഇത് പുതിയ സംഭവമല്ല. ഇപ്പോഴത്തെ സംഭവം ദാ അംബേദ്കറുടെ ചിത്രത്തിന് മുഖത്ത് കരിവാരി തേച്ചിട്ടുണ്ട്. അതടക്കം നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. എന്താണ് ഈ സംഭവങ്ങളുടെ പൂർണ്ണ വിശദാംശം?
ആ, ഇന്നലെയാണ് ആ, സ്കൂളിലെ, അതായത് വിജയപുരയിലെ ചബനൂർ വില്ലേജിലുള്ള സർക്കാർ സ്കൂളിലെ ആ, ഈ ചിത്രങ്ങൾക്ക് നേരെ ഒരു ആക്രമണമുണ്ടായത്. അതായത് ആ, വിജയപുരയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗത്തുള്ള സ്കൂളിലാണ്, നഗ- ഒരു ആ, പൊതു മധ്യത്തിലുള്ള ഒരു പ്രധാന ജംഗ്ഷനിലുള്ള സ്കൂളിലാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. സ്കൂളിൽ സാധാരണ ആ, ഈ ദേശീയ ആ, ആ, പ്രസ്ഥാനത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുടെയും സ്വാതന്ത്ര്യ സമര സേനാനികളുടെയൊക്കെ ചിത്രങ്ങൾ ആ, വരച്ചു വെക്കാറുണ്ട്. അങ്ങനെയുള്ള ചിത്രങ്ങളിൽ ഒന്നാ രണ്ട് ചിത്രങ്ങൾക്കാണ് നേരെയാണ് ആക്രമണമുണ്ടായത്. സ്കൂളിൽ അതിക്രമിച്ച് കയറിയ ഒരു സംഘം ആളുകളാണ് ആ, ഈ ചിത്രങ്ങൾക്ക് നേരെ ആക്രമണം നടത്തിയത്. ചിത്രങ്ങൾ പരമാവധി വികൃതമാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അംബേദ്കറിന്റെയും ടിപ്പു സുൽത്താന്റെയും മുഖത്ത് ചെളി വാരി തേച്ചിട്ടുമുണ്ട്. ഇതിൽ ടിപ്പു സുൽത്താന്റെ ചിത്രത്തിന് താഴെ കന്നഡയിൽ ജയ് ശ്രീറാം എന്ന് കരികൊണ്ട് എഴുതി വെച്ചിട്ടുമുണ്ട്. ഏതായാലും ആ, സംഭവത്തിൽ ഇന്ന് രാവിലെ സ്കൂൾ തുറന്ന പ്പോഴാണ് ആളുകൾ, സ്കൂൾ ജീവനക്കാർ ഈ ചിത്രങ്ങൾ വികൃതമാക്കിയത് കണ്ടത്. ഉടൻ തന്നെ പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. പോലീസ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അന്ന് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ടിപ്പു സുൽത്താന്റെ ചിത്രങ്ങൾക്ക് നേരെയും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ സ്മാരകങ്ങൾക്ക് നേരെയുമൊക്കെ നേരത്തെയും പ്രതിമകൾക്ക് നേരെയൊക്കെ നേരത്തെയും ആക്രമണം Karnataka യിൽ ഉണ്ടായിട്ടുണ്ട്. ടിപ്പു സുൽത്താനെ ചൊല്ലി വലിയ വിവാദം സംഘപരിവാർ സംഘടനകളും കോൺഗ്രസും തമ്മിൽ ഓ, ഉണ്ടാകുക പതിവായിരുന്നു. ഏതായാലും ഒരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇത്തരത്തിൽ ടിപ്പു സുൽത്താന്റെ ചിത്രങ്ങൾക്ക് നേരെയുള്ള ഒരു അതിക്രമം ഉണ്ടാകുന്നത്. വിഷയത്തെ ഗൗരവമായി തന്നെയാണ് Karnataka പോലീസ് കാണുന്നത്. ഏതായാലും അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്.